Santhosh, ഇവരാണല്ലേ മറിയം?
എന്തോ? അതെ, സിസ്റ്റർ Mariyam.
മരിയ മരിയ.
സിസ്റ്റർ മറിയം അല്ലേ? ഓക്കെ. ആ സിസ്റ്ററാണ് ഇതിൻ്റെ ആ കോസ്മിക് എനർജി പ്രദാനം ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ, കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതിൽ ഒരു പൂവേ കായ്ച്ചതായിട്ട് കണ്ടുള്ളൂ.
ആ
അപ്പോൾ ഇക്കൊല്ലം കൂടുതൽ പൂവുണ്ടാകാനും കായ്ക്കാനുമായിട്ട് സിസ്റ്റർ എല്ലാം ഈസായ സന്തോഷ ഞാനും കൂടി ഇവിടെ നിന്നുകൊണ്ട് എനർജി കൊടുത്തു.
ആ ആ ആ
എനർജി കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എനർജി കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ എനർജി കൊടുത്തുകൊണ്ടിരുന്നു.
ആ ആ
ആ എനർജിയിൽ ധാരാളം പൂവിട്ടു.
ആ
പൂവിട്ട് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കായ്ക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ പിന്നെ എനർജി കൊടുത്തു. എനർജി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നന്നായിട്ട് അങ്ങ് കായ്ക്കാൻ തുടങ്ങി.
ഉം,
കായ്ച്ചിട്ട് വേറെ വേറെ മരപ്പട്ടി ശല്യമോ അണ്ണാൻ ശല്യമോ ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് എനർജി കൊടുത്തോണ്ട് നെഗറ്റീവ് എനർജി വരാതെ പോസിറ്റീവ് എനർജി തന്നെ കൊടുത്തോണ്ടിരുന്നു.
ഉം.
ചിന്തിച്ചു പോലും ഇല്ല നെഗറ്റീവായിട്ട്. അങ്ങനെ കൊടുത്തോണ്ടിരുന്നപ്പോൾ നന്നായിട്ട് കാവ് വരുന്നുണ്ട്. കാവ് വള വിളഞ്ഞ് വിളഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്തായാലും ഫലവത്തായി അല്ലേ?
ആ, ഫലവത്തായി.
സന്തോഷം. എനിക്ക് വളരെ ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ വിളിച്ചത്.
സന്തോഷം.
ശരി ശരി, thanks.
ശരി, thank you.